ഹായ്, നമ്മളിന്ന് ഒരു കൈതച്ചക്ക കിട്ടിയേ. അപ്പോൾ അതുകൊണ്ട് ഒരു അച്ചാറുണ്ടാക്കാൻ പോവാം. അപ്പം നമ്മുടെ ഇന്നത്തെ ടുഡേയ്സ് റെസിപ്പി. അപ്പം ഞാനതിൻ്റെ ഒരു പകുതി എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. കുറച്ച് കാന്താരി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്ര എടുത്തു വെച്ചു. കാന്താരി മുഴുവനും ഇടാനായിട്ടില്ല, ഉണക്കൊക്കെ അല്ലായിരുന്നു, അതുകൊണ്ട് കുറച്ചേ കിട്ടിയുള്ളൂ. ബാക്കി പച്ചമുളക് എടുത്തു. ഞാൻ അപ്പോൾ ചീനച്ചട്ടി വെച്ചു, 2 തവി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. നമുക്ക് കുറച്ച് കടുക് അങ്ങോട്ടിട്ട് കൊടുക്കാം. നല്ലെണ്ണയില്ല, സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്ന അച്ചാറിനെ. അപ്പം വെളുത്തുള്ളി, നമ്മുടെ പച്ചമുളക്, കാന്താരി, കറിവേപ്പില ഇത്രയും കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പം നമ്മൾ ഇതിൻ്റെ പകുതി ഞാൻ മുളകച്ചാറും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നമ്മൾ വെള്ളക്കിടുന്നതാണ് വീഡിയോ എടുത്തത്. നമുക്കിനി അതിൻ്റെ ഒരു വീഡിയോ പിന്നൊരു ദിവസം എടുക്കാം. അപ്പം ഞാനെല്ലാം മൂത്തപ്പം ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ചെറിയ സ്പൂണാണേ. കായം വറുത്ത് പൊടിച്ച് ചേർത്തു. കുറച്ച് കായം മതി, ഒത്തിരി വേണ്ട. പിന്നെ കുറച്ച് ഉലുവാപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ചത്. പിന്നെ നമുക്ക് ഈ പൈനാപ്പിൾ അങ്ങോട്ടിട്ട് നന്നായിട്ടൊന്ന് വഴട്ടി ഞാൻ അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നല്ല വേവാണ്. നമ്മൾ മാങ്ങാച്ചാറൊക്കെ ആണെങ്കിൽ അരപ്പ് കടുക് താളിച്ച് ചൂടോടെ അരിഞ്ഞ് വെച്ചേക്കുന്ന മാങ്ങ അങ്ങോട്ടിട്ടാൽ വെന്തങ്ങ് പോകത്തില്ലേ. ഇവിടെ അങ്ങനെ വെന്ത മാങ്ങ ആർക്കും ഇഷ്ടമല്ല. ഞാനപ്പോൾ അതുകൊണ്ട് അരപ്പ് തണുത്തിട്ടേ ഇടത്തുള്ളൂ. പക്ഷേ ഇതങ്ങനെ ഇത്രയും വേവിച്ചാലും ഇത് അളിഞ്ഞ് എന്താ പറയുക, നലുത്ത് അങ്ങനൊന്നും പോകത്തില്ല. അപ്പം ഞാൻ വെള്ളം തിളപ്പിച്ച് വെച്ചിരുന്നു. 2-2.25 തവിയോളം വെള്ളം ഒഴിച്ച് ഉപ്പും കൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കി അതും അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിക്കണമേ. ഇച്ചിരി വേവുണ്ട് പൈനാപ്പിളിന്, നല്ലൊരു ഇച്ചിരി വേവുണ്ട്. നമ്മൾ അച്ചാറൊക്കെ ഇട്ട് കഴിയുമ്പോൾ അയ്യോ ഇങ്ങനെ വെന്തത് കൊണ്ട് അങ്ങ് അളിഞ്ഞിരിക്കും, അല്ലെങ്കിൽ അങ്ങ് അലുത്ത് പോകുമെന്നൊക്കെ ഓർക്കും. പക്ഷേ അങ്ങനൊന്നും പോകത്തില്ല. നമ്മൾ ഏത് രീതിയിലാണോ ഇത് വേവിച്ചെടുക്കുന്ന അതേ രീതി കിടന്നോളും. എന്നിട്ട് ആ വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു തവി വിനാഗിരിയും കൂടെ ഒഴിച്ച് അതും കൂടെ ഒന്നൊഴിച്ച് നല്ലതായിട്ടൊന്ന് വറ്റിച്ച് കുറുക്കിയെടുക്കട്ടെ. ശർക്കര ഒരു കുഞ്ഞൊന്നര പീസ് ശർക്കര, ഒരു ഇച്ചിരി, ഒരു നെല്ലിക്കയെക്കാട്ടി ചെറിയ പീസിൽ ശർക്കരയിട്ട്. അപ്പം നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പം ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റുവാണേ, കാണിച്ചു തരാം. അടിപൊളി അച്ചാറല്ലേ നമ്മുടെ, കണ്ടോ? കാഴ്ചയിൽ നല്ലതാ, രുചിക്കും നല്ലതാണ്. ഞാനപ്പം മുളകിലിട്ട അച്ചാറാണ് ഇത്. അത് ഞാനൊന്ന് കോരി കാണിക്കാം. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ എളുപ്പം വരും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, thank you.